സുഹൃത്തുക്കളെ, വാഗമണിലെ തിരക്കിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്ന മനോഹരമായ മൊട്ടക്കുന്നും പുൽമേടുമൊക്കെ നിറഞ്ഞ ഉളുപ്പുണിയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. വാഗമൺ സീരീസായാണ് നമ്മൾ വീഡിയോ ചെയ്തു വന്നിരുന്നത്. ഏതാണ്ട് മൂന്ന് വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. ഏലപ്പാറയിലേക്കും പുള്ളിക്കാനത്തേക്കും ഒക്കെയുള്ള യാത്ര നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കാണാത്ത സുഹൃത്തുക്കൾ കാണുക. അപ്പോൾ uluppuni യാത്രയിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട വാഗമൺ പുള്ളിക്കാനം റോഡിൽ നിന്നാണ് വലത്തേക്ക് തിരിഞ്ഞാണ് നമ്മൾ ഉളുപ്പുണിയിലേക്ക് പോകുന്നത്. തൊട്ട് മുൻപ് ബോർഡ് കണ്ടിട്ടുണ്ടാകും. ഇടത്തേക്ക് പോയാൽ മൂലമറ്റം, അതായത് ഈ പുള്ളിക്കാനം റോഡേ തന്നെ പോയിട്ടാണ് മൂലമറ്റത്തേക്കും പോകുക. അപ്പോൾ വാഗമൺ ടൗണിൽ നിന്ന് വളരെ അടുത്താണ്. ഏതാണ്ട് മൂന്ന് നാല് അഞ്ച് കിലോമീറ്റർ പോകുമ്പോഴാണ് ഈ ഒരു ജംഗ്ഷൻ ഉള്ളത്. അവിടെ കൃത്യമായ ബോർഡുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് വെച്ചും ഈ പുള്ളിക്കാനം വെച്ചാൽ അതുവഴി എത്താൻ കഴിയും. തീർത്തും കുറച്ച് ഓഫ് റോഡ് ഉണ്ട് കുറച്ച് അപ്പുറത്ത്. തുടക്കത്തിൽ തന്നെയുള്ള റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് ടാറിങ്ങൊക്കെ ഉണ്ടായിരുന്ന റോഡാണ്. പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു റോഡ് തന്നെയാണ് പുള്ളിക്കാനത്തേക്കുള്ളത്. അപ്പോൾ ഈ റോഡിലൂടെ യാത്ര ചെയ്യാൻ, നിങ്ങളുടെ സ്വന്തം വാഹനം ഓടിച്ച് യാത്ര ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അതിനുള്ള ഓപ്ഷനുകളുമുണ്ട്. ഇഷ്ടംപോലെ ജീപ്പുകളിൽ പുള്ളിക്കാനത്തേക്ക് പോകുന്നതിനുള്ള സൗകര്യമുണ്ട് എന്ന് ഉള്ളതാണ് ഏറ്റവും പ്രത്യേകത. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ മടങ്ങി വരുന്ന ജീപ്പുകളുടെ കാഴ്ചയാണ് ഉള്ളത്. അത് വാഗമൺ ടൗണിൽ നിന്ന് തന്നെ ഇത്തരം സ്ഥലങ്ങളിലേക്കുള്ള ജീപ്പുകൾ കിട്ടും. ഞാൻ ജീപ്പിൻ്റെ റേറ്റ് ചോദിച്ചില്ല. നേരത്തെയൊക്കെ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം രൂപയായിരുന്നു മുൻപ് ഒരിക്കൽ പോയപ്പോൾ ഉള്ളത്. പുതിയ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള റേറ്റ് അറിയില്ല. ഇപ്പോൾ കോട്ടയത്ത് നിന്ന് ഈരാറ്റുപേട്ട വാഗമൺ റോഡ് വന്ന് വാഗമണിലേക്ക് കയറുന്ന ഭാഗത്ത് നിരവധി ജീപ്പുകൾ ഇത്തരത്തിൽ പുള്ളിക്കാനത്തേക്ക് പോകുന്നതിനായി കിടപ്പുണ്ട്. ഉളുപ്പുണിയിലേക്ക് പോകുമ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, uluppuni തീർത്തും വനപ്രദേശമാണ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ജീപ്പിൽ പോകുന്നവർക്ക് പാസ്സൊന്നും എടുക്കാതെ അവിടേക്ക് എത്താൻ കഴിയും. അതേസമയം തന്നെ സ്വകാര്യ വാഹനങ്ങളിൽ uluppuni വരെ പോകാൻ, ഉളുപ്പുണിയിലേക്കുള്ള വഴിയിൽ കുറേ ദൂരം യാത്ര ചെയ്യാം, uluppuni വരെ എത്താൻ പാസ് എടുത്ത് വേണം പോകാൻ. അതുകൊണ്ട് തന്നെ രണ്ട് കാര്യങ്ങൾ, ഒരു പരിധിവരെ ജീപ്പ് സഫാരി ഒരു പരിധിവരെ നല്ലതാണ്. ഈ ഓഫ് റോഡ് യാത്ര ആഗ്രഹിക്കുന്നവർ തീർച്ചയായും സ്വന്തം വാഹനങ്ങളിൽ തന്നെ പോകുന്നതാണ് നല്ലത്. അതിനപ്പുറത്തേക്കുള്ളവർ മറ്റ് കാറുകളിലൊക്കെ വരുന്നവർക്ക് ജീപ്പ് സഫാരി ഒരു പ്രധാനപ്പെട്ട സൗകര്യമാണ്. ഏതാണ്ട് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് വാഗമണ്ണിൽ നിന്ന് ഉളുപ്പുണിയിലേക്ക് ആകെയുള്ളത്. പക്ഷേ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഈ കാണുന്ന പോലുള്ള പൊട്ടിപ്പൊളിഞ്ഞ വഴിയുള്ളത് കൊണ്ട് ഒരല്പം താമസിക്കും. ആദ്യം കുറേ ഭാഗം കുറേ വീടുകളൊക്കെ ചേർന്നതാണ്. പിന്നീട് പതുക്കെ ദാ തേയിലത്തോട്ടം പോലെയുള്ള സ്ഥലങ്ങളുണ്ട്. തേയിലത്തോട്ടവും അങ്ങനെ വല്ലാതെ വ്യൂ നിറഞ്ഞ തേയിലത്തോട്ടങ്ങളൊന്നും ഈ റൂട്ടിലില്ല. പിന്നീടിങ്ങനെ കാട് തുടങ്ങുകയാണ്. പതുക്കെ പതുക്കെ കാട്ടിലേക്ക് എത്തിത്തുടങ്ങി നമ്മൾ. അങ്ങനെ പോയി പോയി കുറച്ചെത്തുമ്പോഴാണ് ഉളുപ്പുണിയിലേക്ക് ഈ റോഡിൽ നിന്ന് തിരിഞ്ഞു വേണം പോകാൻ. അപ്പോൾ ഇതുപോലെയുള്ള തേയിലത്തോട്ടങ്ങൾ ഇടയ്ക്കൊന്ന് വന്നു പോകുന്നുണ്ട്. പക്ഷേ തേയിലത്തോട്ടങ്ങളുടെ നല്ല വ്യൂ നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ വാഗമൺ പുള്ളിക്കാനം റോഡിൽ പോകണം, അല്ലെങ്കിൽ വാഗമൺ ഏലപ്പാറ റോഡിലും നല്ല വ്യൂ ഉള്ള തേയിലത്തോട്ടങ്ങളുണ്ട്. ഈ രണ്ട് റോഡ് ട്രിപ്പിൻ്റെയും വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് കാണണം എന്നും കൂടി പറയുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഓരോന്നും കൃത്യമായി രേഖപ്പെടുത്തണം. അപ്പോൾ നമ്മൾ വന്ന പ്രധാന റോഡ് ഇവിടെ തിരികെയാണ്. ഇവിടുന്ന് ഇടത്തേക്കുള്ള ഈ വഴിയിൽ കൂടി കയറി വേണം നമ്മൾ പുള്ളിക്കാനത്തേക്ക് പോകാൻ. ഏതാണ്ട് പൂർണ്ണമായും മണ്ണ് റോഡാണുള്ളത്. ഇടയ്ക്ക് നല്ല ചെളിയൊക്കെ നിറഞ്ഞ റോഡാണുള്ളത്. അതായത് ബൈക്ക് റൈഡിന് വരുന്നവർ, ഓഫ് റൈഡ് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ പറ്റിയൊരു റോഡ് തന്നെയാണ് പുള്ളിക്കാനത്തേക്കുള്ള വഴി. അങ്ങനെ കയറി വരുമ്പോൾ മൺ റോഡാണെങ്കിലും ഇടയ്ക്ക് വീണ്ടും വഴികൾ തിരിയുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമുക്കും അങ്ങനെ കൺഫ്യൂഷൻസ് ഉണ്ടാകും. അവിടെ അങ്ങനെ ബോർഡുകളൊന്നുമില്ല. ഇങ്ങനെ എത്തുമ്പോൾ ഇവിടുന്ന് വലത്തേക്ക് തിരിഞ്ഞ് തന്നെ വേണം പോകാൻ. ചെറിയ വീടുകളൊക്കെ ഇതിനുള്ളിലുമുണ്ട്. പലയിടത്തും വനം വകുപ്പിൻ്റെ മുന്നറിയിപ്പ് ബോർഡുകൾ, വനത്തിൽ അതിക്രമിച്ച് കയറ കയറരുത് എന്നതടക്കമുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ നമുക്ക് കാണാം.
വലത്തേക്ക് തിരിഞ്ഞു പോകണമെന്ന് പറഞ്ഞിട്ട് നേരെ തന്നെയാണല്ലോ പോകുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നാം. സത്യത്തിൽ അത് നമുക്ക് വഴിതെറ്റിയാണ്. അങ്ങനെ വഴിതെറ്റാനുള്ള നല്ല സാഹചര്യമുണ്ട്. കുറച്ച് ഇതിലെ മുന്നോട്ട് എത്തിയപ്പോഴാണ് വഴി തെറ്റിപ്പോയി എന്ന തോന്നൽ ഉണ്ടായത്. പിന്നീട് നമ്മൾ നേരെ ഇവിടെ നിന്ന് വണ്ടി തിരിച്ചെടുത്ത് പോവുകയാണ് ചെയ്തത്. അതായത് ആ റോഡിൽ നമ്മൾ മൺ റോഡ് കയറി വന്ന് ആദ്യത്തെ വലത്തെടുത്ത് വേണം പോകാൻ എന്നുള്ളത്. അവിടെ ബോർഡില്ല, ഇവിടേക്കാണ്. ഇപ്പോൾ ഇത് ചിത്രീകരിച്ച സമയത്ത് ബോർഡുണ്ടായിരുന്നില്ല. അതിനുശേഷം ബോർഡ് വന്നോ എന്ന് വ്യക്തമല്ല. അപ്പോൾ നമ്മൾ ഒരുപാട് ദൂരം പോയില്ല. പോകുന്ന വഴി ഒരു കൺഫ്യൂഷൻ തോന്നി. ഈ വലത്തേക്ക് തിരിയുന്ന റോഡിൽ തൊട്ടപ്പുറത്തൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ അതുവഴി ആയിരിക്കാം എന്നുള്ളൊരു ഊഹത്തിൻ്റെ പുറത്ത് ചെയ്യുന്നൊരു യാത്രയാണ്. അപ്പോൾ ഉളുപ്പുണിയിലേക്കുള്ള യാത്രയിൽ ഇങ്ങനെ നമുക്ക് വഴിതെറ്റിപ്പോകുന്ന ചില കാര്യങ്ങൾ. ദാ ഇവിടെ നിന്നാണ് നമ്മൾ വഴിതെറ്റിപ്പോയത്. വീണ്ടും തിരിച്ചെത്തി നമ്മൾ വലത്തേക്കുള്ള റോഡ് വഴി പോവുകയാണ്. ഞാൻ ഈ വീടിനെക്കുറിച്ചാണ് നേരത്തെ പറഞ്ഞത്. ഈ വീട് ഇവിടെയുണ്ട്. ഇത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഏതാണ്ട് നേരത്തെ കണ്ട പോലെയുള്ള മൺ റോഡ് വഴിയുള്ള യാത്രയാണ് ഇനിയുള്ളത്. അപ്പോൾ പതുക്കെ പതുക്കെ ഉളുപ്പുണിയോട് ഏതാണ്ട് അടുക്കുന്നു എന്നുള്ള സൂചനകളാണ്. ഏതാണ്ടൊരു പുൽമേടും മൊട്ടക്കുന്നും ഒക്കെ നിറഞ്ഞതാണ് uluppuni. ഈ റോഡിലൂടെ വരുമ്പോൾ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ഇതിപ്പോൾ ഒരു സാധാരണ വേനൽക്കാലം പോലെയുള്ള സമയം, അതായത് മഴയില്ലാത്ത സമയമാണെങ്കിൽ ഈ റോഡിൽ കൂടെ വളരെ ഈസി ആയിട്ട് പോകാം. അല്ലെങ്കിൽ തീർത്തും ഓഫ് റോഡ് സ്വഭാവത്തിലേക്ക്, കൂടുതൽ ഓഫ് റോഡിലേക്ക് മാറും. അതായത് നിറയെ ചെളിയും മണ്ണും അങ്ങനെയൊക്കെ ആയി കിടക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാകുക. അപ്പോൾ തെന്നി വീഴാനൊക്കെയുള്ള ഒരു സാഹചര്യമുണ്ട്. ഓഫ് റോഡ് റൈഡേഴ്സിനെ സംബന്ധിച്ച് ഇതൊരു മുന്നറിയിപ്പിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം അവർ ഇത്തരം റോഡുകൾ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതല്ലാതെ സാധാരണ റൈഡ് ചെയ്ത് വരാൻ ആഗ്രഹിക്കുന്നവർ അതൊന്ന് സീസൺ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.
അപ്പോൾ ഉളുപ്പുണിയുടെ ഒരു ടെറൈനിലേക്ക് നമ്മൾ എത്തുകയാണ്. പുൽമേടാണ് ആദ്യം കാണുന്നത്. ഇങ്ങനെ പുല്ലുള്ള വഴികൾക്കിടയിലൂടെ പുല്ലുകളെ വകഞ്ഞു മാറ്റി വേണം നമ്മൾ ഉളുപ്പുണിയുടെ ടോപ്പ് സ്റ്റേഷനിലെത്താൻ. ഇയ്യോബിൻ്റെ പുസ്തകം സിനിമയിലൊക്കെ ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഡ്രോൺ ഷോട്ട്സൊക്കെ വെച്ചിട്ട് ഗംഭീരമായ ദൃശ്യങ്ങൾ. അങ്ങനെയുള്ള അതേ വഴി വളരെ മനോഹരമായ, അതായത് ഒരു വെർജിനായ പ്രകൃതി എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ ഒന്നുമില്ലാതെ അങ്ങനെ മനോഹരമായി കിടക്കുന്നു. അധികം ആൾത്തിരക്കില്ല. ഉളുപ്പുണിയെ സംബന്ധിച്ച് ഏറ്റവും ഗംഭീരമായ ഒരു കാര്യം എനിക്ക് തോന്നിയത് അതാണ്. അപ്പോൾ ഉളുപ്പുണിയിലേക്കുള്ള ഏതാണ്ട് പകുതി ദൂരം പിന്നിട്ടു. ഇനിയും പോകണം ടോപ്പ് സ്റ്റേഷനിലെത്താൻ. പക്ഷേ അല്പം മുമ്പ് ഒരു ജീപ്പ് കടന്നു പോയപ്പോഴാണ് അവരാണ് പറഞ്ഞത് പാസില്ലാതെ മുകളിലേക്ക് സ്വകാര്യ വാഹനം കയറ്റിവിടില്ല എന്നുള്ളത്. അതോടെ നമ്മുടെ യാത്ര ഇവിടെ അവസാനിപ്പിച്ചു. പക്ഷേ ഡ്രോൺ ഷോട്ട്സ് ഉണ്ട്, അതിലൂടെ നിങ്ങൾക്ക് ഉളുപ്പുണിയുടെ ആകാശ മനോഹരമായ ആകാശ കാഴ്ചകൾ കാണാം. അപ്പോൾ പാസ് എടുത്ത് വരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഈ വരുന്ന വഴിയിൽ എവിടെയും അങ്ങനെ പാസ് വിതരണം ചെയ്യുന്ന ഫോറസ്റ്റിൻ്റെ ഒരു കേന്ദ്രവും കണ്ടില്ല. അപ്പോൾ നമ്മൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അടുത്ത് വരെ പോയില്ല. അവിടെ വരെ ചെന്നിരുന്നെങ്കിൽ അവർ അവർ തന്നെ പറഞ്ഞ് അവിടേക്ക് ഇനി മുകളിലേക്ക് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞേനെ. അപ്പോൾ തൽക്കാലം നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരു വ്യത്യാസമുള്ളത്, ഇത് പിന്നീടാണ് ഇതിൻ്റെ ഓഡിയോ റെക്കോർഡ് ചെയ്തത്. ബാറ്ററി എല്ലാം തീർന്നുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. എന്താണ് നേരത്തെ ലൈവ് റെക്കോർഡിംഗ് വീഡിയോകളായിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാകുക. അതും ഇതും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഏത് വീഡിയോ ആണ്, ഏത് തരത്തിൽ ഓഡിയോ വരുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുകൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളുമായി വീണ്ടും കാണാം. അപ്പോൾ ഉളുപ്പുണിയുടെ ആകാശ കാഴ്ചകളിലേക്ക് സ്വാഗതം.